ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വീണ്ടും എത്തുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ കോടതിയുടെ തിങ്കളാഴ്ചത്തെ പട്ടികയിൽ ഇടം പിടിച്ചതോടെയാണ് ഈ വിഷയം വീണ്ടും സജീവ ചർച്ചയായി മാറിയത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കോടതിയിൽ തങ്ങളുടെ പഴയ നിലപാട് തിരുത്തണമെന്ന ശക്തമായ ആവശ്യവുമായി നായർ സർവീസ് സൊസൈറ്റി രംഗത്തെത്തിയിരിക്കുകയാണ്. ആചാര സംരക്ഷണത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ലെന്നും ഭക്തരുടെ വികാരം മാനിച്ചു സർക്കാർ കോടതിയിൽ നിലപാട് മാറ്റുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും N S S general secretary G Sukumaran Nair വ്യക്തമാക്കിയത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ശബരിമലയിലെ പവിത്രമായ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായ കാര്യമാണെന്നാണ് എൻ എസ് എസിന്റെ പക്ഷം. രണ്ടായിരത്തി പതിനെട്ടിലെ വിധി നടപ്പിലാക്കാൻ സർക്കാർ കാണിച്ച തിടുക്കവും തുടർന്നുണ്ടായ സംഘർഷങ്ങളും കേരളം മറന്നിട്ടില്ല. ആ കൈപ്പേറിയ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുമ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് ഏറെ നിർണായകമാണ്. വിശ്വാസികളുടെ പക്ഷം ചേരാൻ സർക്കാരിന് ലഭിച്ച രണ്ടാമത്തെ അവസരമാണിതെന്ന് സുകുമാരൻ നായർ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ കൂട്ടിച്ചേർത്തു. കോടതിയിൽ സർക്കാർ സ്വീകരിക്കുന്ന സത്യവാങ്മൂലം ആചാരങ്ങളെ ഹനിക്കുന്നതാകരുത് എന്ന കർശനമായ നിർദ്ദേശമാണ് സമുദായ സംഘടനകൾ മുന്നോട്ട് വെക്കുന്നത്. സുപ്രീം കോടതിയുടെ തിങ്കളാഴ്ചത്തെ നടപടിക്രമങ്ങൾ കേവലം ഒരു സാങ്കേതിക ചടങ്ങല്ല, മറിച്ച് ശബരിമല വിഷയത്തിൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ നിയമപ്രക്രിയയുടെ തുടക്കമാണ്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഈ വിഷയം വിശാല ബെഞ്ചിന് വിടാൻ തീരുമാനിച്ചതിനു ശേഷം ആദ്യമായാണ് ഈ കേസ് വീണ്ടും കോടതിയുടെ മുന്നിലെത്തുന്നത്. നിലവിലുള്ള ഹർജികൾ പരിഗണിക്കാൻ പുതിയൊരു ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കുന്നതിലും മുൻപ് നിശ്ചയിച്ച ഒൻപതംഗ ബെഞ്ചിന്റെ വാദം എന്ന് മുതൽ ആരംഭിക്കണം എന്നതിലും തിങ്കളാഴ്ച വ്യക്തത വരുമെന്നാണ് നിയമവിദഗ്ധർ കരുതുന്നത്. മതാചാരങ്ങൾ, സ്ത്രീകളുടെ തുല്യാവകാശം, ഭരണഘടനാപരമായ ധാർമ്മികത തുടങ്ങിയ സങ്കീർണമായ വിഷയങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഈ കേസിന്റെ പുനരാഗമനം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുന്ന വേളയിൽ ശബരിമല വിഷയം വീണ്ടും ഉയർന്നു വരുന്നത് രാഷ്ട്രീയ പാർട്ടികളെ ജാഗരൂകരാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം ഉണ്ടാക്കിയ ആഘാതം വലുതായിരുന്നുവെന്ന് ഇടതുമുന്നണി തന്നെ പലപ്പോഴും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഇത്തവണ വളരെ സൂക്ഷ്മമായ നീക്കങ്ങളായിരിക്കും സർക്കാർ നടത്തുക. വിശ്വാസികളെ പിണക്കാതെയും എന്നാൽ ഭരണഘടനാപരമായ ബാധ്യതകൾ നിറവേറ്റുകയും ചെയ്യുക എന്ന ഇരട്ട വെല്ലുവിളിയാണ് ഭരണകൂടത്തിന്റെ മുന്നിലുള്ളത്. ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തുന്ന നിലപാടുകൾ ഇനി ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താൻ പ്രതിപക്ഷ പാർട്ടികളും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ സുപ്രീം കോടതി വിധി കേരളത്തിൽ വലിയൊരു സാമൂഹിക വിഭജനത്തിന് കാരണമായിരുന്നു. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ചപ്പോൾ അത് ലിംഗസമത്വത്തിന്റെ വിജയമായി ഒരു വിഭാഗം ആഘോഷിച്ചു. എന്നാൽ പതിറ്റാണ്ടുകളായുള്ള ക്ഷേത്രാചാരങ്ങളുടെ ലംഘനമാണ് ഇതെന്ന് ചൂണ്ടിക്കാട്ടി ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ തെരുവിലിറങ്ങി. ഈ പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയായാണ് അറുപതിലധികം പുനഃപരിശോധനാ ഹർജികൾ കോടതിയിലെത്തിയത്. ശബരിമലയിലെ പ്രതിഷ്ഠയുടെ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന സങ്കല്പത്തെ മുൻനിർത്തിയാണ് ഭൂരിഭാഗം ഹർജിക്കാരും തങ്ങളുടെ വാദങ്ങൾ നിരത്തുന്നത്. മതാചാരങ്ങളിൽ കോടതിക്ക് എത്രത്തോളം ഇടപെടാം എന്ന ഗൗരവകരമായ ചോദ്യമാണ് വിശാല ബെഞ്ചിന് മുന്നിലുള്ളത്. മുസ്ലിം പള്ളിയിലെ സ്ത്രീ പ്രവേശനം, പാഴ്സി സ്ത്രീകളുടെ അവകാശങ്ങൾ തുടങ്ങിയ മറ്റ് മതപരമായ വിഷയങ്ങളുമായി ശബരിമല കേസിനെ ബന്ധിപ്പിച്ചാണ് ഒൻപതംഗ ബെഞ്ച് വാദം കേൾക്കേണ്ടത്. അതിനാൽ തന്നെ ഇതിന്റെ വിധി ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറും. ഈ സാഹചര്യത്തിൽ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സർക്കാരിൽ നിന്ന് വലിയ തോതിലുള്ള നിലപാട് മാറ്റം ആവശ്യപ്പെടുന്നത് കോടതിയിൽ തങ്ങളുടെ വാദങ്ങൾക്ക് ശക്തി പകരാനാണ്. സർക്കാർ ഭക്തർക്കൊപ്പം നിന്നാൽ അത് കേസിന്റെ പോക്കിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. ശബരിമല വിഷയം വീണ്ടും നിയമവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ കേരളം ഉറ്റുനോക്കുന്നത് കോടതിയിലേക്കും ഒപ്പം സെക്രട്ടേറിയറ്റിലേക്കുമാണ്. സർക്കാരും ദേവസ്വം ബോർഡും സ്വീകരിക്കുന്ന ഓരോ നീക്കവും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ സ്വാധീനിക്കും. വിശ്വാസ സംരക്ഷണത്തിനായി നാമജപ യാത്രകളും പ്രതിഷേധങ്ങളുമായി തെരുവിലിറങ്ങിയ വിശ്വാസി സമൂഹം തങ്ങളുടെ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. നിയമപരമായ നൂലാമാലകൾക്കിടയിലും തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് അവർ. തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന ഓരോ വാർത്തയും കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നതാണ്. ആചാര സംരക്ഷണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന എൻ എസ് എസ് നിലപാട് സർക്കാരിന് വലിയൊരു മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ്.